ഇന്നത്തെ വീഡിയോ കുറച്ച് വ്യത്യസ്തമായിട്ട് ഈ കാണുന്ന K S R T C ബസ്സിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ മസിനഗുഡി വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ ഏറെക്കുറെ മനസ്സിലായി കാണും നമ്മൾ എങ്ങോട്ടേക്കാണ് ഈ ഒരു യാത്ര പോകുന്നതെന്നുള്ളത്. വേറെ എങ്ങോട്ടേക്കുമല്ല, K S R T സിയിൽ മാത്രം നമുക്ക് പോകാൻ പറ്റുന്ന രാത്രി യാത്ര നിരോധിച്ചിട്ടുള്ള നമ്മുടെ Mudhumalai യിൽ നിന്ന് Bandipur വഴിയുള്ള ഒരു ഫോറസ്റ്റ് റോഡിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ Night safari. ഇത് ശരിക്കും ഒരു Night safari എന്നൊന്നും പറയാൻ പറ്റില്ല. കോട്ടയത്ത് നിന്ന് Bangalore ലേക്ക് പോകുന്ന ഒരു K S R T C ബസ്സാണ്. പക്ഷേ ഈ ഒരു റൂട്ടിലൂടെ പോകാനായിട്ട് പെർമിഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി സമയത്ത് ഈ ഒരു കാട്ടിലൂടെ കയറി പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നാടുകാണി ചുരമാണ്. അങ്ങനെ ചുരം കയറി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് നിന്നിരുന്ന ഒരു പിടിയാനയാണ്. ഇതിനു മുമ്പും ഇവിടെ ആനയുടെ പ്രസൻസ് നല്ല രീതിയിലുണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു വഴി പോയിട്ട് ഇതുവരെ എനിക്ക് ആനയെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് Bandipur ഉം അതുപോലെ Mudhumalai യെല്ലാം പോയ ഒരു ടൈമിൽ ഈ ഒരു റൂട്ടിൽ ബൈക്കിലായിരുന്നു ഞാൻ പോയത്. നമ്മുടെ K S R T C ബസ്സിലെ ഡ്രൈവറോടും കണ്ടക്ടറോടൊക്കെ ചോദിച്ചപ്പോൾ മിക്ക ദിവസങ്ങളിലും ഈ ഒരു റൂട്ടിൽ അവർ ആനയെ കാണാറുണ്ട്. അതായത് പ്രധാനമായിട്ടും നമ്മുടെ നാടുകാണി ചുരത്തിൽ. ഈ ഒരു പിടിയാന ഇപ്പോൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിലും സാധാരണഗതിയിൽ ഇവിടെ മിക്കപ്പോഴും കാണുന്നത് ആന കൂട്ടത്തെ തന്നെയായിരിക്കും. ഈ കാണുന്ന ആന വഴി മാറാനായിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ലോറിയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആന വഴി മാറുന്ന ലക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പയ്യെ വണ്ടി മുന്നോട്ടെടുത്തു. നമ്മളീ പോകുന്ന bus K S R T C ആണെങ്കിലും ഇതിലെ ഡ്രൈവറും അതുപോലെ കണ്ടക്ടറെല്ലാം നല്ല രീതിയിൽ കോപ്പറേറ്റീവ് ആയിരുന്നു. എന്തായാലും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
പേരൊന്ന് പറഞ്ഞു വെച്ചേക്കടാ.
ആ അതെ, അപ്പോൾ നമ്മുടെ കണ്ടക്ടറാണ്. പേര് പറഞ്ഞേട്ടാ?
എന്റെ ഷാജി.
ഷാജി എരുമേലി.
എരുമേലി.
അപ്പൊ അനീഷ്.
സനീഷ്, സനീഷ്, അജീഷ്, അജീഷ്.
ആ സനീഷ്,
ആ, നമ്മളെ മറ്റേ മറ്റേ പണ്ടത്തെ ഞങ്ങളുടെ മറ്റേ അജീഷ്.
അജീഷ് അജീഷ്. അങ്ങനെ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരുടെ പേരെല്ലാം ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ വീണ്ടും യാത്ര തുടരുവാണ്. നമ്മൾ കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്കും ഇതുപോലെ ഒരു ചെറിയ ജംഗ്ഷൻ കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്താണ് ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് കടയൊക്കെ ഉള്ളൊരു ഭാഗം എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് നമ്മളിനി ചെക്ക് പോസ്റ്റ് കടന്നങ്ങ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ കാണുന്ന ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് കാട് തന്നെയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും വെള്ളം മേടിക്കാനൊക്കെയായിട്ടുള്ള കടയുള്ളത് ഇനി Mudhumalai ഭാഗത്താണ്. Mudhumalai, ഈ കാണുന്നതാണ് നമ്മുടെ Mudhumalai check post. Theppakadu safari സെൻറ്ററിൻ്റെ അവിടെയാണ് ഇനി നമുക്ക് കടകളുള്ളത്. പക്ഷേ ഈ ഒരു ടൈമിൽ അവിടെ കടകളും അവൈലബിൾ ആയിരിക്കില്ല. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഈ കാണുന്ന ചെക്ക് പോസ്റ്റിൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്തു തരുന്നത്. നമ്മൾ ഇന്ന് ഈ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള Mudhumalai ടൈഗർ റിസർവിൻ്റെ ഏരിയയും അതുപോലെ കർണാടകയുടെ ഭാഗമായിട്ടുള്ള Bandipur ടൈഗർ റിസർവിൻ്റെ ഏരിയയിലൂടെയാണ്. നമ്മൾ ഏകദേശം രണ്ട് മണിയോടുകൂടിയാണ് ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് കടന്ന് ഈ ടൈഗർ റിസർവിനകത്തേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് അനിമൽ സൈറ്റിങ്സ് കിട്ടാനായിട്ടുള്ള ചാൻസും ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലായിട്ടും ഇതുപോലെ കാട്ടുപോത്തും ആനയും എല്ലാം നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ കോമൺ ആയിട്ട് കാണുന്നതാണ് നമ്മുടെ സ്പോട്ടഡ് ഡിയറും അതുപോലെ തന്നെ സാമ്പാർ ഡിയറും.
ലക്കുണ്ടെങ്കിൽ ഈ ഒരു വഴിക്ക് നമുക്ക് കടുവയും കരടിയും പുലിയും അങ്ങനെ എല്ലാ ഐറ്റത്തെയും കിട്ടും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കണ്ടൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന സാമ്പാർ ഡിയറാണ്. ഇതിവിടെ വളരെ കോമൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ അധികം നേരമൊന്നും അതിൻ്റെ വീഡിയോ എടുത്ത് ടൈം കളഞ്ഞില്ല. നമ്മൾ ഈ പോകുന്ന വഴിയുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് ഒരുപാട് ആനകൾ കാടിനകത്തായിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് കണ്ണിന് നല്ല രീതിയിൽ ആന നിൽക്കുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും നമുക്ക് ക്യാമറയിൽ എടുക്കുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം K S R T C ബസ്സിൽ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി നിർത്താനോ അല്ലെങ്കിൽ ടോർച്ച് അടിച്ച് ഈ ആനയുടെ വിഷ്വൽ എടുക്കാനോ ഒന്നും പറ്റില്ല. ഈ കാണുന്ന ഭാഗത്തെല്ലാം ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കിട്ടിയ മറ്റൊരു ആനയാണ്. ആൾ കാണാനായിട്ട് വളരെ ചെറുതാണെങ്കിലും അതിൻ്റെ ആ കൊമ്പിൻ്റെ ഒരു എടുപ്പ് കണ്ടില്ലേ? നമ്മുടെ ഈ കബനിയിലെ കാട്ടിൽ അല്ലെങ്കിൽ ഈ Mudhumalai യിലും Bandipur ഉള്ള ഈ ഒരു കാട്ടിലെ ആനകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ കൊമ്പ് തന്നെയാണ്. കാരണം കൊമ്പന്മാർക്കെല്ലാം നല്ല വലിപ്പമുള്ള കൊമ്പുകളാണ് ഈ ഒരു ഭാഗത്ത് കണ്ടിട്ടുള്ളത്. ഈ ഒരു യാത്രയിൽ നമുക്ക് എത്ര ആനയെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് എണ്ണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും നമ്മുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ ആയിട്ട് ഇതുപോലെ ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലൈറ്റിൻ്റെ പരിമിതി ഉള്ള കാരണമാണ് നമുക്ക് എല്ലാ ആനകളെയും വീഡിയോയിൽ പകർത്താനും പറ്റാഞ്ഞത്. പിന്നെ നമ്മൾ ഈ പോകുന്നത് ഒരു ടൂറിസ്റ്റ് ബസ് അല്ലാത്തതുകൊണ്ടും ഇതിൽ മറ്റ് യാത്രക്കാരുള്ളതുകൊണ്ടും ഇതുപോലെ അനിമൽസിനെ കണ്ടാൽ പോലും അധികം നേരമൊന്നും നമുക്ക് നിർത്തി തരാനും അവർക്ക് പറ്റില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ കണ്ട നെക്സ്റ്റ് ഒരു കൊമ്പനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആനയുടെ ഒരു കൊമ്പിൻ്റെ ആ ഒരു വലിപ്പം കണ്ടില്ലേ? അങ്ങനെ ആനയുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. തീർന്നില്ല, ഇനിയും പുറകെ ആനയും കരടിയും ഒക്കെ ആയിട്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ശരിക്കും ബസ് ഇതുപോലുള്ള വളവുകൾ എടുക്കുമ്പോഴാണ് കാടിനകത്ത് എന്തെങ്കിലും അനിമൽസ് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുക. നേരെയുള്ള റോട്ടിൽ പോകുമ്പോൾ ഈ റോട്ടിൽ എന്തെങ്കിലും അനിമൽസ് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്കത് വിഷ്വൽ വീഡിയോയിൽ കിട്ടൂ. ഈ കാണുന്ന ആനയെല്ലാം റോഡിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നതാണ്. ഇത് കണ്ടില്ല? അതുപോലെ തന്നെ മ്ലാവുകളും ഒരുപാട് അനിമൽസിനെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. പക്ഷേ വളവല്ലാത്തതുകൊണ്ട് തന്നെ ഈ കാടിനകത്ത് നിൽക്കുന്ന അനിമൽസിനെ നമുക്ക് കൃത്യമായിട്ട് വീഡിയോയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ദാ ഈ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആനക്കൂട്ടമാണ്. പക്ഷേ റോഡിന് തൊട്ടടുത്താണെങ്കിൽ പോലും നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് അങ്ങോട്ടേക്ക് എത്താത്തതുകൊണ്ട് തന്നെ അത്ര ഭംഗിയായിട്ടൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താനും പറ്റുന്നുണ്ടായിരുന്നില്ല. ആനയും കാട്ടുപോത്തും അങ്ങനെ ഒരുപാട് അനിമൽസിനെ നല്ല രീതിയിൽ തന്നെ സൈറ്റിങ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു ഏരിയയാണ് ഈ Mudhumalai Bandipur റൂട്ട് എന്ന് പറയുന്നത്. കാരണം രാത്രി സമയങ്ങളിൽ ഈ ഒരു വഴിക്ക് പ്രൈവറ്റ് വണ്ടികളൊന്നും തന്നെ അലൗഡല്ല. ഈ ഒരു വഴിക്ക് രാത്രി സർവീസ് നടത്താനായിട്ട് ആകെ പെർമിഷനുള്ളത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതുപോലെ കർണാടകയും രണ്ട് ബസ്സുകൾ വെച്ചിട്ടാണ്. അതായത് ടോട്ടൽ ആറ് ബസ്സുകൾ മാത്രമാണ് ഈ ഒരു റൂട്ടിൽ നൈറ്റ് പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് വീണ്ടും ഒരു ആനക്കൂട്ടം അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ പകൽ ഇതുവഴി കുറേ പോയിട്ടുണ്ടെങ്കിലും ഈ നൈറ്റ് കാണുന്ന അത്രയും ഒരു ആനക്കൂട്ടത്തെയോ അല്ലെങ്കിൽ അനിമൽ സൈറ്റിങ്സോ ഒന്നും നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്.
പകൽ സമയത്ത് ഇവിടെ ഒരുപാട് വണ്ടികൾ ഈ ഒരു റൂട്ടിൽ പോകുന്നുണ്ടെങ്കിലും നൈറ്റ് ഒമ്പത് മണിക്ക് ശേഷം പോകുന്നത് ഈ ഗവൺമെൻറ് ബസ് സർവീസ് ആയിട്ടുള്ള ആറ് ബസ്സുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ശല്യമെല്ലാം കുറവായതുകൊണ്ട് തന്നെ ഈ ആനകളെല്ലാം തന്നെ അല്ലെങ്കിൽ അനിമൽസ് എല്ലാം തന്നെ ഈ ഒരു റോട്ടിലേക്ക് വരാനും നമുക്കിതുപോലെ തന്നെ അനിമൽ സൈറ്റിങ്സ് ഒരുപാട് കിട്ടാനുമായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ തെപ്പക്കാട് സഫാരി സെൻറ്ററിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ അവിടെ റോട്ടിൽ തന്നെ ഒരു അഞ്ചാറ് ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വേസ്റ്റ് ബിൻ വെച്ചിട്ടുള്ള ഇന്ന് വേസ്റ്റ് തിന്നുന്നതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ആ ഒരു സൈഡിലാണ് ആനകളെല്ലാം തന്നെ നിന്നിരുന്നത്. അങ്ങനെ ആനയുടെ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ കണ്ടാണ് ഈ കാണുന്ന കരടി. നമ്മുടെ തെപ്പക്കാട് ഈ സഫാരി സെൻറ്ററിൻ്റെ തൊട്ടടുത്തായിട്ട് മിക്കപ്പോഴും രാത്രി ഈ ഒരു കരടിയെ കാണാൻ പറ്റും എന്നാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. അങ്ങനെ തെപ്പക്കാട് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും കൺട്രോൾ ബേണിംഗ് എല്ലാം നടത്തി പുല്ലെല്ലാം കത്തിച്ച് കളഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ അനിമൽസിനെ കാണാനായിട്ട് വളരെ ചാൻസ് കുറവാണ്. ഇനി അനിമൽസ് ഉണ്ടെങ്കിൽ തന്നെ ഈ കൺട്രോൾ ബേണിംഗ് നടത്തിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അകത്തേക്ക് മാറിയിട്ടുള്ള കാട്ടിലായിരിക്കും ഈ അനിമൽസ് എല്ലാം ഫുഡിന് വേണ്ടിയിട്ട് നിൽക്കാൻ ചാൻസ് ഉള്ളത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഒരു ബസ് കണ്ടില്ലേ, ഈ ബസ്സാണ് തമിഴ്നാടിൻ്റെ ഇതിലൂടെ നൈറ്റ് പോകാനായിട്ട് പെർമിഷനുള്ള രണ്ട് ബസ്സുകളിൽ ഒന്ന്. ദാ ഇടി വെട്ടുന്ന പോലെ ഒരു ലൈറ്റ് വരുന്നത് കണ്ടില്ലേ, അത് വേറൊന്നുമല്ല, ഈ ഒരു വഴിക്ക് നൈറ്റ് ഏതൊക്കെ വണ്ടി പോകുന്നുണ്ടെന്നുള്ളതിൻ്റെ ഫോട്ടോ എടുക്കുന്നതാണ്. നമ്മൾ ഈ കാണുന്ന ഒരു ചെക്ക് പോസ്റ്റോടുകൂടി നമ്മുടെ തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള Mudhumalai ടൈഗർ റിസർവിൻ്റെ ഏരിയ നമ്മൾ ക്രോസ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഈ നേരെ കാണുന്ന ഒരു പാലമല്ലേ, ഈ ഒരു പാലമാണ് തമിഴ്നാടിനെയും അതുപോലെ തന്നെ കർണാടകയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു അതിരെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു ചെക്ക് പോസ്റ്റിനകത്തേക്ക് നമ്മൾ കയറുന്നത് കർണാടകയുടെ Bandipur ടൈഗർ റിസർവിനകത്തേക്കാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിലെ പോയപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ബേണിംഗ് എല്ലാം നടത്തിയിട്ടിരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തും അനിമൽസിനെ കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ റെയറാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കാടിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് നിൽക്കുന്നൊരു ടൈമാണ്. നമ്മൾ ഇത്രയും നേരം കാട്ടിലൂടെ സഞ്ചരിച്ചിട്ടും ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കുറച്ച് പച്ചപ്പുള്ള മരങ്ങളോ അല്ലെങ്കിൽ ചെടികളോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുവരെ നമ്മൾ വന്ന ഭാഗത്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണങ്ങിയ മരങ്ങളും ഇലയില്ലാണ്ട് നിൽക്കുന്ന മരച്ചില്ലകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ കാണുന്നൊരു ചെക്ക് പോസ്റ്റോടുകൂടി നമ്മുടെ Bandipur ടൈഗർ റിസർവിൻ്റെ എക്സിറ്റിലേക്ക് നമ്മളെത്തി. ഇനി വേറെ പരിപാടിയൊന്നുമില്ലാത്ത കാരണം നമ്മൾ Bandipur സഫാരി സെൻറ്ററിൻ്റെ അവിടെ ചെന്ന് രാവിലെ അവിടെ നിന്നൊരു സഫാരി എടുക്കാനുള്ള പ്ലാനായിരുന്നു. നമ്മൾ ഏകദേശം നാല് നാലര ആയപ്പോഴാണ് ശരിക്കും Bandipur സഫാരി സെൻറ്ററിൻ്റെ അടുത്തെത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഗുണ്ടൽപേട്ടാണ് പോയിറങ്ങിയത്. ഗുണ്ടൽപേട്ട് പോയി ഒരു ചായ എല്ലാം കുടിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റെല്ലാം എടുത്ത് വേറെ വണ്ടികളിൽ ലിഫ്റ്റ് അടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സഫാരി സെൻറ്ററിലേക്ക് വന്നത്. അങ്ങനെ ഈ ഒരു സഫാരി സെൻറ്ററിൽ നിന്ന് നമ്മൾ ഏകദേശം ഏഴ് മണിക്ക് സഫാരി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എട്ട് മണിയോട് കൂടിയാണ് സഫാരി സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടെ ചെന്നപ്പോഴത്തേക്കും കിട്ടിയൊരു ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ജീപ്പ് സഫാരിക്കാണ് ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏകദേശം ആറരയോട് കൂടി തന്നെ ജീപ്പുകളെല്ലാം പോയതിന് ശേഷം ഏകദേശം എട്ട് മണിയായപ്പോഴാണ് നമ്മുടെ ബസ് ഇവിടെ നിന്ന് എടുക്കുന്നത്. അങ്ങനെ ഈ കാണുന്ന ഒരു എൻട്രി വരെ നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഓടി വന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് കാടിനകത്തേക്ക് പോകുന്നത്. ആകെ ഒന്നര മണിക്കൂറുള്ള ഒരു സഫാരിയിൽ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ഈ കാണുന്ന റോട്ടിലൂടെ തന്നെ ഓടിക്കഴിയും. ഇവിടെ നിന്ന് നമ്മൾ കാടിനകത്തേക്ക് കയറുമ്പോഴും കാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ Mudhumalai സഫാരിക്ക് പോയ ഒരവസ്ഥയായിരിക്കും എന്നാണ് വിചാരിച്ചത്. അതായത് മാക്സിമം നമുക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് ആനയോ ലെപ്പേർഡോ ടൈഗറോ ഒക്കെ മാത്രമാണ്. ഇങ്ങനെ വളരെ ഡ്രൈ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ മാനും മ്ലാവും കാട്ടുപോത്തും അങ്ങനെയുള്ള അനിമൽസിനെ ഒന്നും ഇവിടെ കാണാനായിട്ടുള്ള ചാൻസും വളരെ കുറവാണ്. അങ്ങനെ കാടിനകത്തേക്ക് കയറി ഏകദേശം പതിനഞ്ച് മിനിറ്റായിട്ടും ഒരനിമലിനെ പോലും കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബോറിംഗ് ആയിട്ടാണ് ഈ ഒരു സഫാരി പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടും ഒരു മാനിനെയോ മയിലിനെയോ ഒന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സഫാരി എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് ചിന്തിച്ചു നോക്കി. എന്തായാലും സഫാരി കഴിയാറായപ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് സൈറ്റിങ്സ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് എന്തായാലും പുറകെ വരുന്നുണ്ട്. നമ്മൾ ഈ സഫാരി പോകുന്ന വഴിയുടെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ചെറിയ ചെറിയ കുളങ്ങളെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് തന്നെ ഇവർ നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത്രയും കടുത്ത വേനലായിട്ട് പോലും ഈ ഒരു കുളത്തിൽ ആനിമൽസിന് കുടിക്കാനായിട്ടുള്ള വെള്ളം കണ്ടില്ലേ, ഇത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു ലേക്കിൻ്റെ സൈഡിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് ആദ്യത്തെ ഒരു സൈറ്റിങ് തന്നെ കിട്ടിയത്. വേറൊന്നുമല്ല, ഈ കാണുന്നൊരു പരുന്താണ്. പക്ഷേ ഈ ഒരു പരുന്തിൻ്റെ തൊട്ട് പുറകെ തന്നെ നമുക്ക് മറ്റൊരു ഐറ്റത്തെ കൂടി കിട്ടി. വേറൊന്നുമല്ല, ഒരു ചെറിയ മുതല. ഒരു മരം ഈ വെള്ളത്തിലേക്ക് വീണ് കിടക്കുന്നതിൻ്റെ ഒരു സൈഡിൽ മുതലയും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഏകദേശം ഒരു നാല് ആമകളും ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഫ്രെയിം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. Mudhumalai യിലും അതുപോലെ Bandipur ഉം എല്ലാം ഇതുപോലെ മുതലകൾ പല സ്ഥലത്തും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മുതലയെ നമുക്കിവിടെ നേരിട്ട് കാണാനായിട്ട് പറ്റിയത്.
അങ്ങനെ മുതലയുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഒരു വലിയൊരു ലേക്ക് കണ്ടു. ഈ ഒരു തടാകത്തിൻ്റെ കരയിലായിട്ട് എണ്ണിയാ തീരാത്തത്രയും മാനുകൾ നിൽക്കുന്നുണ്ട്. ശരിക്കും ഇവിടെ അവർക്കുള്ള ഫുഡും വെള്ളമെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കണം ഈ ഒരു ഭാഗത്ത് ഒരുപാടെണ്ണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റി. നമ്മൾ ഈ സഫാരി എടുത്തിരിക്കുന്നത് അതിരാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ഗോൾഡൻ ലൈറ്റിൽ ഈ അനിമൽസ് എല്ലാം അവിടെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഒന്നും രണ്ടുമല്ല, ഒരൊറ്റ ഫ്രെയിമിൽ നൂറുകണക്കിന് മാനുകളാണ് ഒരുമിച്ച് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ കുറച്ചു നേരം നിന്ന് മാനുകളുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയപ്പോഴേക്കും നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലേക്ക് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ലേക്കിൻ്റെ സൈഡിൽ മിക്കപ്പോഴും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് മാനുകളെയും കാട്ടുപോത്തുകളെയൊക്കെ കാണാൻ പറ്റുമെന്നാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോഴേക്കും നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ കൂട്ടം മാനുകളെ കണ്ടു. ഈ ഒരു കൂട്ടത്തിൽ കൂടുതലുള്ളത് മെയിലായിട്ടുള്ള മാനുകൾ തന്നെയാണ്. അങ്ങനെ വർഷാവർഷം കൊമ്പുകളെല്ലാം പൊഴിക്കുന്ന ഈ ഒരു മാനുകളുടെ ഇപ്പോഴത്തെ കൊമ്പിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നല്ല വെൽവെറ്റ് ടൈപ്പാണ്. എന്തായാലും അടുത്ത് നിന്ന് ആ ഒരു കൊമ്പും ആ മാനുകളുടെ കാഴ്ചകളെല്ലാം കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അങ്ങനെ മാനുകളുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ പിന്നെയുള്ള ഭാഗത്തൊക്കെ കാണുന്നത് ഇതുപോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന കുറ്റിക്കാടുകൾ തന്നെയാണ്. ഈ ഒരു കുറ്റിക്കാടിനകത്ത് കടുവയോ അല്ലെങ്കിൽ ലെപ്പേർഡോ എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് അവയൊന്നും കാണാനും പറ്റില്ല. നമ്മൾ കുറച്ചങ്ങ് മുന്നോട്ട് ചെന്നപ്പോഴേക്കും കണ്ട ഒരു ചെറിയ കാട്ടുപന്നിയാണ്. സാധാരണ നമ്മൾ കാട്ടിൽ കയറുമ്പോൾ ഈ കാട്ടുപന്നി ഒരുപാട് കാണുന്നതുകൊണ്ട് തന്നെ അതിനെ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സഫാരിയിൽ അധികം സൈറ്റിങ്സ് ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ കാട്ടുപന്നിയുടെ വരെ എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ കണ്ട ഒരു മയിലാണ്. ശരിക്കും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു മയിൽ നല്ല രീതിയിൽ പീലിയെല്ലാം ഒന്ന് വിടർത്തിയിരുന്നെങ്കിൽ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു അതിനെ. എന്തായാലും പുള്ളി പീലിയൊന്നും വിടർത്താനായിട്ടുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്.
അങ്ങനെ ഇന്നത്തെ സഫാരിയിൽ നമുക്ക് നെക്സ്റ്റ് കിട്ടിയ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന സാമ്പാർ ഡിയറാണ്. സാമ്പാർ ഡിയറും ഇവിടുത്തെ കാടും എല്ലാം ഏകദേശം ഒരേ കളറിലിരിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പാർ ഡിയർ ഏതാണ് അല്ലെങ്കിൽ കാട് ഏതാണെന്നുള്ളതൊന്നും കൃത്യമായിട്ട് മനസ്സിലാവുക പോലുമില്ല. നേരെ മറിച്ച് നല്ല പച്ചപ്പിലാണ് ഈ ഒരു മ്ലാവ് നിന്നിരുന്നെങ്കിൽ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ സഫാരിയിൽ ഒട്ടും തന്നെ അനിമൽ സൈറ്റിംഗ് ഒന്നുമില്ലാതെ നല്ല ബോറടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കാരണം ദാ എൻ്റെ ഒപ്പം വന്ന സബിംബ്രോ വണ്ടിയിൽ സഫാരിയുടെ ഇടയ്ക്കിരുന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങുന്നുണ്ട്. സബിംബ്രോ മാത്രമല്ല, ഈ വണ്ടിയിലുള്ള ഒരുവിധ ആളുകളെല്ലാവരും തന്നെ നല്ല രീതിയിൽ ഉറക്കം തൂങ്ങിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നതും അനിമൽസിനൊന്നും കിട്ടാതെ നല്ല രീതിയിൽ കുലുങ്ങി കുലുങ്ങിയാണ് ഈ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും നാൾ നമ്മൾ പല സ്ഥലങ്ങളിൽ സഫാരി പോയിട്ടുണ്ടെങ്കിലും ഏറ്റവും ബോറടിച്ച് അനിമൽ സൈറ്റിംഗ് ഒന്നുമില്ലാതെ സഫാരി നടത്തുന്നത് ഇവിടെ ആദ്യമായിട്ടാണ്. പക്ഷേ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാട് കിടക്കുന്ന ഒരു കാഴ്ച കണ്ടില്ലേ, ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു കാട്ടിൽ അനിമൽസ് നിന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും കിട്ടാനില്ല. അങ്ങനെ നമ്മൾ സഫാരി എല്ലാം തീർത്ത് തിരിച്ചു വന്ന് അവിടെ നിന്നൊരു ലോറിക്ക് കൈ കാണിച്ച് നേരെ തെപ്പക്കാട് നമ്മുടെ സഫാരി സെൻറ്ററിൻ്റെ ഫ്രണ്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോഴേക്കും നമുക്ക് പോകാനായിട്ട് ഒരു ജീപ്പ് വന്നിട്ടുണ്ട്. ജീപ്പ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ആ ഒരു ഹോം സ്റ്റേയിലെ ജീപ്പാണ്. അപ്പോൾ Bandipur അനിമൽസ് ഒന്നും കിട്ടാതിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരെ മസിനോഡിയിൽ വന്ന് the wild ways എന്ന് പറയുന്ന ഈ ഒരു ഹോം സ്റ്റേയിലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. നമുക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ബസ് നെക്സ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ മസിനഗുഡി വരുമ്പോൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്രോപ്പർട്ടി തന്നെയാണ് ഈ കാണുന്ന ഹോം സ്റ്റേ. നമ്മുടെ എക്സിക്യൂട്ടീവ് റൂമിൽ അത്യാവശ്യം വലിയ രണ്ട് ബെഡുകളാണുള്ളത്. എ സിയും മിനി ഫ്രിഡ്ജും അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. ഈ എക്സിക്യൂട്ടീവ് റൂംസ് അല്ലാതെ കപ്പിൾസിനെല്ലാം വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ വുഡൻ ഫിനിഷിലുള്ള റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ കണ്ട റൂംസ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പം കുറവാണെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഒരു റൂമും ചെയ്തിട്ടുള്ളത്. ഇവരുടെ വീടിനോട് ചേർന്ന് തന്നെയുള്ള ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ മസിനഗുഡിക്കെല്ലാം വരുമ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വളരെ സേഫായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അതിൻ്റെ നേരെ താഴത്തായിട്ട് തന്നെ നമുക്കൊരു ക്യാഫിറ്റേരിയ ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ വീട്ടിലുണ്ടാകുന്ന അതേ ഫുഡ് തന്നെയാണ് ഇവിടെയുള്ള ഗസ്റ്റുകൾക്കും കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ തന്നെ ഒരു ചെറിയ ട്രെക്കിങ്ങും ബേർഡ് വാച്ചിങ്ങും അതുപോലെ തന്നെ സൈറ്റ് സീയിങ്ങും ജീപ്പ് സഫാരിയും ഈ കാണുന്ന ഇലക്ട്രിക് സൈക്കിളിലുള്ളൊരു യാത്രയും അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ K S R T C night യാത്രയിൽ അത്യാവശ്യം അനിമൽസിനെ കിട്ടിയെങ്കിലും നമ്മുടെ Bandipur നമ്മളെ ശരിക്കും നിരാശപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം അങ്ങ് തീർക്കാനായിട്ട് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ പോയി ഇവരുടെ ജീപ്പിൽ തന്നെ കറങ്ങി അത്യാവശ്യം ആനയും കാട്ടുപോത്തും ഒരുപാട് അനിമൽ സൈറ്റിംഗ് ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇനി അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.